വനം വകുപ്പ് കുളപ്പുള്ളി സെക്ഷൻ പരിധിയിൽ നാല് പോയിന്റ് ആറ് കിലോ തിമിംഗല ഛർദിലുമായി ഒരാൾ പിടിയിൽ. മലപ്പുറം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് തൂത സീലത്ത് വീട്ടിൽ ഫാറൂഖിനെയാണ് ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിന്ന് വനം വകുപ്പ് പിടികൂടിയത്.
വനം വകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാവിലെ ചെർപ്പുളശ്ശേരിയിലെ ഫറൂഖിന്റെ വ്യാപാര സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തിമിംഗല ഛർദി കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് സഞ്ചിയിലും ടിന്നിലുമായി സൂക്ഷിച്ച നാല് ദശാംശം ആറ് കിലോ തിമിംഗല ഛർദിയാണ് വനംവകുപ്പ് പിടികൂടിയത്. കാടാമ്പുഴയിലെ ആളിൽ നിന്നാണ് തിമിംഗല ഛർദി നാലു മാസം മുൻപ് വാങ്ങിയത് എന്നാണ് ഫാറൂഖ് വനംവകുപ്പിന് നൽകിയ മൊഴി. ചെർപ്പുളശ്ശേരിയിലെത്തിച്ച് വിൽപ്പന നടത്താനാണ് പ്രതി ലക്ഷ്യമിട്ടത്. ഇതിന് വിപണിയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം വില വരും എന്നാണ് വനംവകുപ്പ് പറയുന്നത്. സുഗന്ധദ്രവ്യങ്ങളിലും സൗന്ദര്യവർദ്ധക വസ്തുക്കളിലുമാണ് തിമിംഗല ഛർദി ഉപയോഗിക്കുന്നത്. വലിയ വില വരുന്ന വസ്തു എങ്ങനെ ചെർപ്പുളശ്ശേരിയിലെത്തിയെന്നതും വനംവകുപ്പ് അന്വേഷിക്കുന്നുണ്ട്. Range forest officer Bineesh Kumar, section forest ഓഫീസർമാരായ അനിൽകുമാർ, സന്തോഷ് കുമാർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ രവി, പ്രശാന്ത്, പ്രഭാത്, വിനീത, രാജു, ഉണ്ണി, തങ്കമണി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.